ശബരിമല നിയുക്ത മേൽശാന്തി എസ് അരുൺകുമാർ നമ്പൂതിരി ശബരിമലയിലേക്ക്. രാവിലെ കൊല്ലം വള്ളിക്കീഴിലെ മഠത്തിൽ കെട്ടുനിറ ചടങ്ങുകൾ നടന്നു.
സ്വാമിയേ ശരണമയ്യപ്പ. ഭക്തിയുടെയും സ്നേഹത്തിന്റെയും ഒരു ഉദാഹരണമാണ് അയ്യപ്പസ്വാമി ധർമ്മശാസ്താവ്. വിഷ്ണുവിന്റെയും ശിവന്റെയും പുത്രനായിട്ട് ജനിച്ചു. നമ്മുടെ ഭൂമിയിൽ ധർമ്മരക്ഷാർത്ഥം അദ്ദേഹം അവതരിച്ച് കലിയുഗ വരദനായി ആ കലിയുഗത്തിലുണ്ടാകുന്ന ദോഷങ്ങളെ അകറ്റാനും നമ്മുടെ എല്ലാ ചരാചരങ്ങൾക്കും അനുഗ്രഹം ചെയ്യാനും അദ്ദേഹം നമ്മുടെ കേരളത്തിന്റെ ശബരി എന്ന് പറയുന്ന ആ ദിവ്യ അമ്മ തപസ് ചെയ്ത ആ സ്ഥലത്ത് അദ്ദേഹം ആസനസ്ഥനാണ് ഉണ്ടായത്. പരശുരാമനാൽ കൽപ്പിതമായ ആ മന്ത്രതന്ത്രാദികൾ കൂടെ അദ്ദേഹത്തെ പൂജിക്കാനും ഈ ജന്മം പൂർണ്ണമാവാനും അന്ത്യകാലത്ത് ആ ഭഗവത് പാദത്തിൽ എല്ലാ ചൈതന്യ സ്വരൂപങ്ങളും കൂടുന്ന ധർമ്മശാസ്താവ് അദ്ദേഹത്തിന്റെ പാദത്തിൽ ലയിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, നമസ്കരിക്കുന്നു. സ്വാമിയെ ശരണമയ്യപ്പ.
ഇന്ന് വൈകിട്ടോടെ നിയുക്ത മാളികപ്പുറം മേൽശാന്തിയോടൊപ്പം ആദ്യം 18-ാം പടി ചവിട്ടും. തുടർന്ന് മേൽശാന്തിയായി ചുമതലയേൽക്കും. News desk, Keralakaumudi.